നമസ്കാരം, മൺസൂൺ ഡയറീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുമേനി താബോർ ഏഹ്, യാത്രികർക്ക് ക- കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന നയന മനോഹരമായ എസ് വളവ് വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ചെറുപുഴ തിരുമേനിയിൽ നിന്നും താബോർ വഴി പോകുമ്പോഴാണ് എസ് വളവ് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ചട്ടിവയൽ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ഈ നയനമനോഹര വെള്ളച്ചാട്ടം നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ചട്ടിവയൽ എന്ന നാടിന്റെ ഭംഗിക്ക് പ്രധാന പങ്കും ഈ വെള്ളച്ചാട്ടവും ഈ എസ് വളവും തന്നെയാണ്. മഴക്കാലം മാത്രം ആയുസ്സുള്ള ഈ കുഞ്ഞു വെള്ളച്ചാട്ടം എന്നും ഇതുവഴി പോകുന്ന യാത്രക്കാരെ ഒരു നിമിഷം ഇവിടെ പിടിച്ചു നിർത്തും. മറ്റു വെള്ളച്ചാട്ടങ്ങൾ പോലെ തന്നെ ഇവിടെ ഇറങ്ങാനോ കുളിക്കാനോ വേണ്ടത്ര സുരക്ഷിതമില്ലാത്തതുകൊണ്ട് തന്നെ തെരുവുമല, താബോർ, കുരിശുമല എന്നിവിടങ്ങളിൽ പോകുന്നവർക്ക് ഒരല്പനേരം ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാനായി ഇവിടെ നിൽക്കാം. ആസിഫ് അലി നായകനായി എത്തിയ കാസർഗോഡ് എന്ന സിനിമയിലെ പല സീനുകളും ഇവിടെ നിന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കോടയില്ലാത്തപ്പോൾ ഇവിടെ നിന്നും നോക്കിയാൽ കൊട്ടത്തലച്ചി മലയുടെ ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയും.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.